It's over. Triple crown secured.
Copa America ഫൈനലിൽ അർജന്റീന പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ Lionel Messi ക്രൂരമായി പരിഹസിക്കപ്പെടുമായിരുന്നു. കണ്ണുനീർ പൊഴിക്കുന്ന മെസ്സിയുടെ ഫോട്ടോ ഒരു ട്രോൾ മെറ്റീരിയലായി മാറുമായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ല എന്നതാണ് കാലത്തിന്റെ കാവ്യനീതി. ആരവങ്ങളടങ്ങുമ്പോൾ മെസ്സിയുടെ വിരോധികൾ വീണ്ടും രംഗത്തേക്കിറങ്ങുന്നു. മറ്റുള്ളവരുടെ ചെലവിൽ കോപ്പ ജയിച്ച മെസ്സി എന്ന പരിഹാസം അവർ ഉയർത്തിക്കൊണ്ടേയിരിക്കും. അത്തരക്കാർ ഒരു മറുപടി പോലും അർഹിക്കുന്നില്ല.
Secured. Legacy cement.
സാക്ഷാൽ ഡീഗോ മറഡോണയുടെ കാലത്താണ് അർജന്റീന ഒരു ലോകകപ്പ് വിജയിക്കുന്നത്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് അവർക്ക് കഷ്ടകാലമായിരുന്നു. ഒരു മേജർ ട്രോഫിയില്ലാതെ അർജന്റീനയ്ക്ക് പതിറ്റാണ്ടുകൾ തള്ളി നീക്കേണ്ടി വന്നു. അതിന്റെ എല്ലാ പഴിയും ഏറ്റുവാങ്ങേണ്ടി വന്നത് മെസ്സി മാത്രമായിരുന്നു. ബോക്സിങ്ങിലെ പഞ്ചിങ് ബാഗ് പോലെയായിരുന്നു മെസ്സി അപ്പോൾ. സ്വന്തം രാജ്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി കളിച്ചിട്ട് പോലും മെസ്സിക്ക് കിട്ടിയതോ പ്രഹരങ്ങൾ മാത്രം. പക്ഷേ ബ്രസീലിന്റെ മണ്ണിൽ വെച്ച് മെസ്സി ആദ്യത്തെ മറുപടി നൽകുന്നു. അർജന്റീന കോപ്പ അമേരിക്ക വിജയിക്കുന്നു. അപ്പോഴും വിമർശകർ അടങ്ങിയില്ല. ലോകകപ്പ് ഉയർത്തിക്കാണിക്കൂ എന്നായിരുന്നു അവരുടെയെല്ലാം വെല്ലുവിളി. അതിനുശേഷം നടന്ന ഖത്തർ ലോകകപ്പിൽ മെസ്സി അർജന്റീനയെ ഒറ്റയ്ക്ക് തന്നെ ചുമലിലേറ്റുന്നു. ഫൈനലിലെ മെസ്സിയുടെ മുഖം ആർക്കെങ്കിലും മറക്കാനാകുമോ? ഒന്നിനു പുറകെ ഒന്നെന്ന കണക്കിൽ കിലിയൻ എംബാപ്പെ അർജന്റീനയുടെ പോസ്റ്റിൽ ഗോളുകൾ അടിച്ചു കയറ്റുകയായിരുന്നു. അപ്പോഴും പതറാത്ത ശരീരഭാഷയുമായി നിന്ന മെസ്സി തന്നെയായിരുന്നു അർജന്റീനയുടെ കരുത്ത്. പെനാൾട്ടി ഷൂട്ടൗട്ടിലെ ആദ്യ കിക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ച ശേഷം മെസ്സി നാവ് കടിച്ചുകൊണ്ടൊരു ആഘോഷം നടത്തിയിരുന്നു. ആത്മവിശ്വാസത്തിന്റെ പ്രതിരൂപമായിരുന്നു അയാളപ്പോൾ. ആ മനോഭാവം തന്നെയാണ് ആത്യന്തികമായി അർജന്റീനയെ വിജയിപ്പിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്കയിലേക്ക് ബൂട്ട് കെട്ടുമ്പോൾ മെസ്സിക്കൊന്നും തെളിയിക്കുവാൻ ബാക്കിയില്ലായിരുന്നു. എന്നിട്ടും പരിക്കിനെ പോലും വകവെക്കാതെ അയാൾ തകർത്ത് കളിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ മെസ്സി പങ്കെടുത്തില്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കണം. അയാൾക്ക് ഭീഷണിയായി സദാസമയവും ലെഗ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഫൈനലിന്റെ ആദ്യ പകുതിയിൽ തന്നെ മെസ്സിക്ക് ശക്തമായൊരു ചലഞ്ച് നേരിടേണ്ടി വന്നിരുന്നു. ആ സമയത്ത് വേദന മൂലം അയാൾ പുളഞ്ഞതാണ്. പക്ഷേ മെസ്സി കളി തുടരുന്നു. ഒടുവിൽ അനങ്ങാൻ സാധിക്കാതെ വന്നപ്പോഴാണ് മെസ്സി മൈതാനം വിട്ടത്. അപ്പോഴേക്കും അയാളുടെ കണങ്കാൽ നീര് വന്ന് വീർത്തിരുന്നു. കാലിൽ ഐസ് ബാഗ് വെച്ച് സൈഡ് ബെഞ്ചിലിരുന്ന് മെസ്സി പൊട്ടിക്കരഞ്ഞു. ഒരു മനുഷ്യന് ജന്മനാടിന് വേണ്ടി ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാനാകുക? വിജയ ഗോൾ നേടിയതിനു ശേഷം മാർട്ടിനസ് ആദ്യം ഓടിയെത്തിയത് മെസ്സിയുടെ അടുത്തേക്കായിരുന്നില്ലേ? ഈ കപ്പിന് മെസ്സിയോളം അവകാശം മറ്റാർക്കുമില്ലെന്ന് മാർട്ടിനസിന് അറിയാമായിരുന്നു.
ഒരു സംശയവും വേണ്ട, ഈ കോപ്പ മെസ്സിയുടേത് മാത്രമാണ്. കല്ലേറുകൾ കൊണ്ട് മുഴച്ച ശരീരമാണ് മെസ്സിയുടേത്. അയാൾക്ക് പൂച്ചെണ്ടുകൾ നൽകിയേ മതിയാകൂ. തൻ്റെ പ്രതാപകാലത്ത് മെസ്സി ചെയ്തു വെച്ചതിൻ്റെ പ്രതിഫലമായാണ് ഈ ട്രോഫി അയാളുടെ കരങ്ങളിലേക്ക് എത്തുന്നത്. പണ്ട് കൊണ്ട വെയിലിന് മെസ്സി ഈ തണൽ അർഹിക്കുന്നുണ്ട്. പതിനാറാമത് കോപ്പ കിരീടമുയർത്തിക്കൊണ്ട് മെസ്സി തലയുയർത്തി നിൽക്കുകയാണ്.